ഓ ഗുഡ് മോർണിംഗ്. അപ്പോൾ എന്തൊക്കെയുണ്ട് എല്ലാവരും വിശേഷങ്ങളൊക്കെ? സുഖമല്ലേ? രാവിലെ എണീറ്റ് വരുമ്പോൾ ഈ ഒരു ക്ലൈമറ്റ് കാണാൻ ഭയങ്കര രസമാണ്.
ക്ലൈമറ്റിൽ ഒരു ദിവസം തുടങ്ങുക പറയുന്നത് ഒരു ഉത്സാഹപ്പെടുത്തുന്ന ഒരു കാര്യം കേട്ടോ.
അപ്പോൾ അന്ന് വീട്ടിൽ നാത്തൂനും കുട്ടികളൊക്കെ വിരുന്ന് നിന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ചിക്കൻ ബിരിയാണിയൊക്കെ ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ബാക്കി വരുന്ന ചിക്കൻ കുറച്ച് നമ്മൾ ഫ്രൈ ചെയ്യുന്നുണ്ട്. പിന്നെ കുട്ടികളൊക്കെ അത് അവിടെ ഭയങ്കര കളിയിലാണ്. മഴയൊക്കെ ആയതുകൊണ്ടൊക്കത്തിന് പിടിച്ച് അകത്തിട്ടാ കേട്ടോ. അപ്പോൾ ഫോണൊക്കെ ആയിട്ട് ഇരിക്കുകയാണ്. അതിൽ മൂന്നാളും കൂടെ എപ്പോഴും പുറത്ത് തന്നെ ആവും കേട്ടോ. പിന്നെ അത് ആ ചിക്കനൊക്കെ ഞാനിവിടെ ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. അതൊക്കെ ഇപ്പോൾ നല്ല മഴയാണ് കേട്ടോ. രണ്ട് മൂന്നാല് ദിവസം മുന്നേ എടുത്ത വീഡിയോ ആണ്. ഇനി അപ്ലോഡ് ചെയ്യുമ്പോൾ മഴ ഉണ്ടോയെന്നൊന്നും അറിയില്ല കേട്ടോ. ഓരോരുത്തർ കമൻറ്റൊക്കെ ഇടുന്നുണ്ട്. അപ്പം നമ്മൾ നെയ്ച്ചോറ് വെച്ചിട്ടാണ് കേട്ടോ ബിരിയാണി ഉണ്ടാക്കുന്നത്. അപ്പോൾ നെയ്ച്ചോറ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള വെള്ളം വെച്ചിട്ടുണ്ട്. പിന്നെ ഇതാ നമ്മുടെ ചിക്കൻ ഫുള്ള് ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ ബിരിയാണി പ്രിപ്പറേഷൻസൊക്കെ ഇവിടെ അവസാനിച്ചിട്ടുണ്ട്. അത് അവസാനത്തെ ഘട്ടത്തിലുള്ള നമ്മുടെ ദമ്മിടൽ പരിപാടി ഉണ്ടല്ലോ, അതാട്ടോ അപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. നേരത്തെ തന്നെ കുളി നനയൊക്കെ കഴിഞ്ഞിട്ട് നേരത്തെ തന്നെ ഫുഡൊക്കെ കഴിച്ചിട്ട് പുറത്ത് പോകണം എന്നൊക്കെ പറഞ്ഞിട്ട് ഞാനും നാത്തൂനും കൂടെ അങ്ങനെ പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ നമ്മൾ നേരത്തെ തന്നെ കുളിയൊക്കെ കഴിഞ്ഞ് ഫുഡൊക്കെ കഴിക്കുകയാണ്. ചിക്കൻ ബിരിയാണി, ചിക്കൻ പൊരിച്ചതും പിന്നെ അച്ചാറും കുറച്ച് ഉള്ളിത്തൈരും പിന്നെ പപ്പടവും. അങ്ങനെ ഇതാ ഫുഡൊക്കെ കഴിച്ച് കുട്ടികളൊക്കെ വീട്ടിലാക്കി ഞാനും നാത്തൂനും പിന്നെ നാത്തൂൻ്റെ വലിയ മോളും ഞങ്ങൾ മൂന്നാളും പാടെ അങ്ങനെ പുറത്തിറങ്ങിയതാണ് കേട്ടോ. ഇതിൻ്റെ അടുത്ത് തന്നെ ഉണ്ട് കേട്ടോ ഒരു ഷോർട്ട് കട്ട്, ആ വഴിയാണ് നമ്മൾ പോണത്. പിന്നെ മഴയൊക്കെ ആകുമ്പോൾ വീട്ടിലിങ്ങനെ അടഞ്ഞുകൊണ്ടിരിക്കണേക്കാട്ടി രസം പുറത്തൊക്കെ ഒന്ന് ഇറങ്ങി. എനിക്ക് അങ്ങനെയൊക്കെ കേട്ടോ ഭയങ്കര ഇഷ്ടം. ഈ മഴയൊക്കെ ആകുമ്പോൾ ജസ്റ്റ് പുറത്തൊക്കെ ഒന്ന് പോവുക, പ്രകൃതികളൊക്കെ ഒന്ന് ആസ്വദിക്കുക, അതൊക്കെ ഒരു ഭയങ്കര രസമുള്ള കാര്യമല്ലേ. അപ്പോൾ പോണ വഴിയിലിതാ ഒരു സപ്പോട്ടമരമൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതും ജസ്റ്റ് ഒന്ന് ക്യാച്ച് ചെയ്തു. പിന്നെ ഇതാ മഴയൊക്കെ പെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ കുടയൊക്കെ ചൂടിയിട്ടുണ്ട്. അപ്പോഴത്തെ ക്ലൈമറ്റ് ഒന്ന് നോക്കി എന്താ രസം. എനിക്ക് പേഴ്സണലി ഞാൻ പറയുകയാണെന്നുണ്ടെങ്കിൽ ഈ ഇരുട്ടൊക്കെ മൂടിയിട്ട് ഈ ഒരു മഴയൊക്കെ വരുന്ന ഈ ഒരു ക്ലൈമറ്റ് ഉണ്ടല്ലോ, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. വെയിലൊക്കെ വരികയാണെങ്കിൽ എനിക്ക് ഇഷ്ടമല്ല. അപ്പോൾ ഇതാ പോണ വഴിയിൽ ഇതാ ഒരു വീടിൻ്റെ മുറ്റത്ത് നല്ല രസമുള്ള രണ്ട് ചെടികൾ നിൽക്കുന്നുണ്ട്. അപ്പോൾ അതിനെ ഒന്ന് ഫോട്ടോ എടുത്തിട്ട്. അപ്പോൾ അടുത്തൊക്കെ വലിയ വെള്ളമൊന്നുമില്ല എന്നാലും. പിന്നെ ഇതാ ഒരു മരത്തുമ്മ നിറച്ച് ചക്കൊക്കെ കായ്ച്ച് നിൽക്കുന്നുണ്ട്. പിന്നെ പേഴ്സണലി എനിക്ക് ഈ ഒരു സ്ഥലം ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അവിടെ രണ്ട് സൈഡിലായിട്ട് മോളൊക്കെ ഇങ്ങനെ കായ്ച്ചിരിക്കുന്നത് കാണാൻ നല്ല ഭംഗിയാട്ടോ. പിന്നെ പുഴയിലൊക്കെ ഇതാ അത്യാവശ്യം വെള്ളമൊക്കെ ഉണ്ടെന്നാലും കുറേയൊക്കെ വെള്ളം ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളെ പുഴേൻ്റെ അടുത്തായിട്ട് തന്നെ ഉപ്പിലിട്ട കുറച്ച് കട ഉണ്ട്. അപ്പം നമ്മൾ നേരെ അവിടേക്ക് പോന്നിട്ടുണ്ട്. ഇത് വാങ്ങുന്നുള്ള കൺഫ്യൂഷനിൽ കുറച്ച് സമയം അവിടെ നിന്നിട്ടാ. പിന്നെ അവസാനം ഇതാ നമ്മൾ രണ്ട് മാങ്ങ വാങ്ങിയിട്ടുണ്ട്. അയാളാണെങ്കിൽ ഒരു പിശുക്കുണ്ട്, ചെറിയ മാങ്ങയൊക്കെയാണ് തന്നിട്ടുള്ളത്. അയാളോട് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു വീഡിയോയിൽ ഞാനുണ്ടെന്നും. അയാളോട് സമ്മതം വാങ്ങിയിട്ടത് തന്നെയാണ് കേട്ടോ. പിന്നെ നമ്മൾ അവിടെ നിന്ന് നേരെ പോകുന്നത് ടോപ്റ്റിമേക്കാണ്. ടോപ്റ്റിമേലാണ് കേട്ടോ മുത്തു വർക്ക് ചെയ്യണത്. മുത്തു മീൻസ് ഇളച്ചൻ. അപ്പോൾ ഓനെ ഓൻ്റെ അടുത്തേക്ക് പോയതായിരുന്നു കേട്ടോ. അപ്പോൾ സംസം ഫുഡ് കോർട്ടിൽ നല്ല ഷവർമ്മ ഒക്കെ ഉണ്ട്, ഞാനത് വാങ്ങിത്തരാം, നിങ്ങൾ ഇവിടുന്ന് പൊയ്ക്കോളി എന്ന് പറഞ്ഞാൽ നമ്മളെ സ്ഥലം കാലിയാക്കാൻ വേണ്ടിയിട്ട് ഓൻ നമുക്ക് ഷവർമ്മ ഒക്കെ വാങ്ങിച്ച് തന്നിട്ടുണ്ടായിരുന്നേ. അപ്പോൾ അയാളിങ്ങനെ ഷവർമ്മ ചെത്തണ കാണാൻ ഭയങ്കര രസം. പിന്നെ എൻ്റെ ഫോണുണ്ട് അടങ്ങിക്കണേ. അപ്പോൾ പിന്നെ അതും കൂടാണ്ട് വീഡിയോ എടുത്തിട്ടാ. പിന്നെ ഇതാ നമ്മളൊരു ഒമ്പത് റോള് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അയാൾ ഇതാക്കി ഇടുക്കാച്ചിയാക്കിയിട്ട് നല്ല റോളാക്കി തരുന്നുണ്ട്. ചെന്നാൽ അൻപത് രൂപക്കോ അറുപത് രൂപക്കോ എഴുപത് രൂപക്കോ ഒക്കെ ഷവർമ്മ ഇട്ടു കേട്ടോ. ഇതാ മഗ്‌രിബ് ബാങ്ക് കൊടുക്കാനൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. ഞങ്ങൾ വേഗം പോയി വേഗം വരാമെന്ന് പറഞ്ഞിട്ട് പോന്നതായിരുന്നു. പക്ഷെ ഇവിടെ വരുന്ന കാര്യമൊന്നും അവിടെ വീട്ടിലറിഞ്ഞിട്ടുണ്ടായിരുന്നില്ല.
ഇവിടെ വരുമെന്ന് ജസ്റ്റ് സൂചിപ്പിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ വീട്ടിൽ നമ്മളെ കാത്തിക്കുന്നുണ്ട്. കുട്ടികളെ പാടെന്താ ഒന്നും അറിയില്ല കേട്ടോ. ഇക്കന്ന് ഈ റൂട്ടിലാണ് കേട്ടോ പോണത്. അപ്പോൾ തിരിച്ച് ഇക്കാൻ്റെ കൂടെ ബസ്സിൽ പോകാമെന്ന് വിചാരിച്ച് അങ്ങനെ നമ്മളിത് ആ ബസ്സിലൊക്കെ കയറിയിട്ടുണ്ട്. ലോങ് വീഡിയോ ഞാൻ ചാനലിൽ അപ്ലോഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. കാണാൻ താല്പര്യമുള്ളവർ പോയിട്ട് കാണാം. തിരിച്ച് പോകുമ്പോൾ നല്ല മഴ പെയ്തുകൊണ്ട് നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ഏകദേശം ഇവിടെ അടുത്ത് തന്നെയാണ്, നമ്മളിവിടെ എത്താനായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ വീട്ടിലെത്തി. ഇനിയുള്ള നമ്മുടെ പരിപാടി എന്താണെന്ന് വെച്ചാൽ ചൂടോടെ ഷവർമ്മ കഴിക്കുക എന്നുള്ളതാട്ടോ. അപ്പോൾ ഷവർമ്മയൊക്കെ പാത്രത്തിലെടുത്തിട്ട് ഷവർമ്മയൊക്കെ കഴിക്കൽ തുടങ്ങിയിട്ടുണ്ട്. നല്ല ജ്യൂസി നല്ല അടിപൊളി ഷവർമ്മ ആയിരുന്നു കേട്ടോ. ഒരു വീഡിയോ ഇത്രയുള്ളൂ. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട. അപ്പോൾ നെക്സ്റ്റ് വീഡിയോ കാണാം. അതുവരെ ബൈ, thank you.